പോക്സോ കേസിലെ ഒന്നാം പ്രതിയായ പെൺകുട്ടിക്ക് വീണ്ടും കഠിന തടവും പിഴയും വിധിച്ചു. കാട്ടാക്കട വീരണകാവ് അരുവിക്കുഴി മുരിക്കര കൃപാലയത്തിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള സന്ധ്യയ്ക്കാണ് വീണ്ടും കഠിന തടവും പിഴയും ശിക്ഷയും കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേശ് കുമാർ വിധിച്ചത്. പ്രതി അതിജീവിതയുമായി പരിചയപ്പെട്ട് ലൈംഗിക പീഡനം നടത്തിയ കേസിലാണ് ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായി ഒൻപതര വർഷം കഠിന തടവിനും നാൽപ്പതിനായിരം രൂപ പിഴയൊടുക്കുന്നതിനും ശിക്ഷിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. പിഴയൊടുക്കിയില്ലെങ്കിൽ ഏഴുമാസം അധിക കഠിന തടവ് കൂടി അനുഭവിക്കണമെന്ന് കോടതി വിധിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് കേസിൽ ആസ്പദമായ സംഭവം നടന്നത്. സ്കൂൾ വെക്കേഷൻ സമയത്ത് ബന്ധുവീട്ടിലെത്തി അതിജീവിതയെ പരിചയപ്പെടുകയും ലൈംഗിക പീഡനം നടത്തുകയും കുളിക്കുന്ന സമയത്ത് അതിജീവിതയുടെ നഗ്നചിത്രങ്ങൾ എടുക്കുകയും തുടർന്ന് അതിജീവിതയുടെ കഴുത്തിൽ കിടന്ന ഒന്നേകാൽ പവൻ തൂക്കം വരുന്ന സ്വർണമാല കൊടുത്തില്ലെങ്കിൽ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മാല പിടിച്ചു വാങ്ങുകയും മറ്റൊരു ദിവസം സ്കൂളിന്റെ മുന്നിൽ നിന്നും ഒന്നും രണ്ടും പ്രതികൾ കുട്ടിയെ സ്കൂട്ടറിൽ കയറ്റി അരുവിക്കുഴിയിലുള്ള ഒന്നാം പ്രതിയുടെ വീട്ടിലെത്തിച്ച് നിർബന്ധിച്ച് മദ്യം കൊടുക്കാൻ ശ്രമിച്ച ശേഷം ഒന്നാം പ്രതി ലൈംഗിക പീഡനം നടത്തിയെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. ഈ കേസിലെ രണ്ടാം പ്രതി വിചാരണ സമയത്ത് മരണപ്പെട്ടു. നാലു ദിവസം മുമ്പ് സമാനമായ മറ്റൊരു കേസിലും കാട്ടാക്കട പോക്സോ കോടതി പ്രതിയെ ശിക്ഷിച്ചിരുന്നു. കൂടാതെ സമാനമായ മറ്റൊരു കേസിൽ ആലപ്പുഴ ജില്ലാ കോടതിയും സന്ധ്യയെ ശിക്ഷിച്ചു. ഈ കേസിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate D R Pramod ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും ഇരുപത്തിരണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തഞ്ച് രേഖകളും ഒരു തൊണ്ടിമുതലും ഹാജരാക്കുകയും ചെയ്തു. അന്നത്തെ Kattakada sub inspector D Bijukumar, D Y S P K Anilkumar എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്.